ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ആത്മാരമ്യ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷങ്ങളാണ്. നേരത്തെ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചതായിരുന്നു, പക്ഷേ എനിക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഞങ്ങൾ തലേ ദിവസം മൺകലങ്ങളെല്ലാം വാങ്ങിച്ചിരുന്നു, പക്ഷേ അതിൻ്റെ കയ്യിൽ വാങ്ങിക്കാനായിട്ട് സാധിച്ചില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി തിരിച്ച് വന്ന വഴിയിൽ കയ്യിലുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടപ്പോൾ എല്ലാവരും വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ താമസിച്ച വീടിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ ഇതെല്ലാം ഒരുക്കിയത്. ഇതാണ് ഞങ്ങൾ താമസിച്ച വീട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സൗകര്യപ്രദമായിരുന്നു എല്ലാം ചെയ്യാനും വെക്കാനും. ആദ്യം തന്നെ നമ്മൾ വിളക്ക് കൊളുത്തി അവിടെ അവൽ, മലര്, പഴം എല്ലാം വെച്ചിട്ട് വിളക്ക് കൊളുത്തി. പിന്നെ മൊത്തം ഫോട്ടോഷൂട്ടായിരുന്നു. നമുക്ക് തീ പകർന്ന് തരുന്ന ആ സമയമാകുമ്പോഴേ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് എവിടുന്നോ വരും, തീ വരും. അപ്പോൾ അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് നമ്മൾ ചെയ്യണം. അപ്പോൾ അതുവരെ ഞങ്ങളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ സമയം കളഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാത്തിരിക്കുമ്പോഴത്തേക്കും ദൂരേന്ന് ചേട്ടന്മാർ തീയായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓരോരുത്തർക്കായിട്ടത് ഇങ്ങനെ പകർന്ന് പകർന്ന് കൊടുക്കും. നമുക്ക് എല്ലാവർക്കും അങ്ങനെ മേടിക്കൽ നടക്കില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ വാങ്ങിക്കും, ബാക്കിയുള്ളവർക്കത് പകർന്ന് പകർന്ന് തരും. നല്ല ചൂടല്ലേ, പിന്നെ നല്ല കാറ്റുമുണ്ട്, നമുക്ക് നല്ല വെയിലുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. പിന്നെ അവിടെ ഞങ്ങൾ കത്തിച്ച് ഞങ്ങളുടെ ഇത് തുടങ്ങി. അപ്പോൾ ആദ്യത്തെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വെള്ളം തിളച്ച് അരിയിടും. ആ അരി ഇട്ടിട്ട് അരി ഇങ്ങനെ കത്തി ഇങ്ങനെ തിളച്ച് പൊങ്ങി അത് പുറത്തേക്ക് ഇങ്ങനെ കവിഞ്ഞ് പോകണം എന്നാണ് ഫസ്റ്റ് ഇത് പറയുന്നത്. അപ്പം അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇതായി പോകുമ്പം ആദ്യമൊക്കെ ഇടുമ്പോൾ ആദ്യത്തെ ആളുടെയൊക്കെ വീഴുമ്പോൾ എല്ലാവരും കൂടെയൊക്കെ വന്ന് കുരവയും അങ്ങനെയൊക്കെ ഇടും. പക്ഷേ ഇതിപ്പോൾ എല്ലാവരും അവരവരുടെ തിരക്കിലും ബിസിയിലൊക്കെ ആയതുകൊണ്ട് എല്ലാവരും അവരവരുടെ കലത്തിനെ ഫോക്കസ് ചെയ്തിട്ടാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പുകയും വെയിലും എല്ലാം കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ, പക്ഷെ അതൊരു എക്സ്പീരിയൻസ് ആട്ടോ. നമുക്ക് ഒരു പ്രാർത്ഥനയോടുകൂടി ദേവിക്ക് സമർപ്പിക്കണം എന്നുള്ള രീതിയിൽ എല്ലാവരും കൂടിയും ഒത്തൊരുമിച്ചിട്ട് അതൊക്കെ ചെയ്യാമെന്ന് പറയണത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എൻ്റെ ഫസ്റ്റ് ആറ്റുകാൽ പൊങ്കാലയാണ്. എനിക്ക് AMI പരീക്ഷ പാസ്സായി കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങനെ ഇടാമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നാണ് എനിക്കത് സാധിച്ചത്. അതുപോലെ മക്കളെ SLC +2 ഒക്കെ പഠിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പഠിക്കുന്ന എല്ലാ മക്കൾക്കും മനസ്സിൽ വിചാരിച്ചിട്ടാണ് ദേവിക്ക് സമർപ്പിക്കാനായിട്ട് ഈ ആറ്റുകാൽ പൊങ്കാലയുടെ ഇത് ഇട്ടത്. അപ്പോൾ ആദ്യത്തെയൊക്കെ നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞ് പലരും രണ്ട് കലമൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ ഒരു കലം വെച്ച് കഴിഞ്ഞ് എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അടുത്ത കലം വെച്ചത്. അപ്പോൾ അത് ആയപ്പോഴത്തേക്കും ഓരോരുത്തരും നമ്മളെ സഹായിക്കാനും ഹെൽപ്പ് ചെയ്യാനും ഒക്കെ വന്നു.
ആദ്യത്തെ സെഷൻ പലരുടെയും കഴിഞ്ഞ് ഒരു സൈഡിലൊക്കെ ഇങ്ങനെ മാറിയിരിക്കുക. പിന്നെ അമ്പലത്തിൽ നിന്ന് പോറ്റി വരുമ്പോഴാണ് നമുക്കിത് തീരണത്. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്ക് എല്ലാവരും കുരവിടാൻ വരലും കുരവിടാൻ പഠിക്കലും. ഞാൻ ആദ്യം സൗണ്ട് കുരവയുടെ ഇട്ടതാണ്, പക്ഷെ അത് കൂവൽ പോലത്തെ സൗണ്ടൊക്കെ പോലെ തോന്നിയത് കൊണ്ട് പിന്നെ അത് മാറ്റി. പിന്നെ ആരുടെ തിളയ്ക്കണോ ആ തിളയ്ക്കുന്ന ഭാഗത്ത് വന്ന് നോക്കിയിട്ട് എല്ലാവരും കുരവിടലും അതും ഒരു സന്തോഷം കേട്ടോ. ഇതൊരു കൂട്ടായ്മയുടെ ഒരു സന്തോഷത്തിന്റെ ഒരു ഒത്തുചേരലിന്റെയൊക്കെ ഒരു ഇതാണ്. പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് ചെല്ലുമ്പോൾ ട്രിവാൻഡ്രംകാർ നമ്മളെ സ്വീകരിക്കണത് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ്. അവിടെ ഫുഡാണെങ്കിലും തലേ ദിവസമൊക്കെ ആണെങ്കിലും വഴിയിൽ ഒത്തിരി ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ, ഈ പൊങ്കാലയുടെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴും നമുക്ക് ചോറ് വേണ്ടവർക്ക് ചോറ്, ബിരിയാണി, അങ്ങനെ എല്ലാ ടൈപ്പ് ഫുഡുകളും അവിടെയുള്ളവർ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു തിരുവനന്തപുരത്തിന്റെ ഒരു നന്മ ശരിക്കും ഈ ആറ്റുകാൽ പൊങ്കാലയുടെ സമയത്ത് നമുക്ക് കാണാം. ഇപ്പം ദേ പോറ്റി വന്നിട്ട് ഇതിങ്ങനെ തളിച്ച് പോവുക. ഇങ്ങനെ തളിച്ച് പോയി കഴിയുമ്പോഴാണ് ഇത് കംപ്ലീറ്റ് ആയി എന്നുള്ളൊരു വിശ്വാസം. എന്ന് വെച്ചാൽ ദേവി സ്വീകരിച്ചു എന്ന് അങ്ങനെയാണ് വിചാരിക്കുന്നത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പോയത് ആറ്റുകാലമ്മയുടെ അടുത്താണ്. തലേ ദിവസം പോയെങ്കിലും ഭയങ്കര തിരക്കായിട്ട് നമുക്ക് അകത്തൊന്നും കയറാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും പോയി കാണും, നമുക്ക് പോകാം എന്നുള്ള രീതിയിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി കുട്ടികളാണ്, ചെറിയ പെൺകുട്ടികളെ നല്ല അണിഞ്ഞൊരുക്കി ദേവീനെ പോലെ സുന്ദരിയാക്കിയിട്ട് അവിടെ ഒത്തിരി കുട്ടികളെ കാണാനായിട്ട് സാധിച്ചു. പിന്നെ ഞങ്ങൾ അമ്പലത്തിന് ചുറ്റിനും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദേവീനെ ഇങ്ങനെ ചുറ്റിനും നടന്നിങ്ങനെ പ്രദക്ഷിണം ഉണ്ടായിരുന്നു. ആ പ്രദക്ഷിണം കണ്ടു. അത് ശരിക്കും ദേവി നമ്മളെ കാണാൻ വരുന്നു എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ ആ കാഴ്ച കാണാം കേട്ടോ. ദേവി ഇപ്പം നമ്മുടെ അടുത്തിട്ട് ഇങ്ങനെ ചുറ്റിനും പ്രദക്ഷിണം വെച്ചിട്ട് ഇപ്പം പോകുന്നത് ഇപ്പം കാണാവേ.
വ്രതങ്ങളല്ല ഹൃദയവിശുദ്ധി ദേവി നിന്നിഷ്ടം. ഈശ്വര നേർച്ചകളാക്കുക ജീവിതചര്യകളോരോന്നും. ആ തിരുമുഖവും കണി കണ്ടുണരാൻ നിദ്രയിലാഴുന്നു. തിരുനാമാവലി മരണം വരെയും ഹൃദയം ചൊല്ലുന്നു.
ഒത്തിരി പേര് അതിന്റെ പുറകിലൂടെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് പോകുന്നുണ്ട്. 3 പ്രാവശ്യം ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അങ്ങനെ പന്തീരടി പൂജ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ചുറ്റിനും പ്രദക്ഷിണം വെച്ച് അങ്ങനെ പോണ കണ്ടു. അപ്പോൾ നമുക്കതുകൊണ്ട് ദേവിയുടെ ആ വിഗ്രഹമൊക്കെ നന്നായിട്ട് കാണാനായിട്ട് സാധിച്ചു.
പിന്നെ ഈ ഒരു പ്രദക്ഷിണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അകത്ത് ദേവീനെ കയറ്റിയിട്ട് നമ്മളവിടെ പൂജയൊക്കെ കഴിഞ്ഞ് നട അടച്ച് നട തുറക്കും. അങ്ങനെ നടന്ന് നമുക്കകത്ത് കയറി തൊഴാനായിട്ട് സാധിച്ചു. ബാലയുടെ മോളുണ്ട്. ആ കുഞ്ഞുമോളുണ്ടായത് കൊണ്ട് ഞങ്ങൾക്ക് സുഖമായിട്ട് അകത്ത് കയറി തൊഴാൻ പറ്റി. പിന്നെ ഈ മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയായിട്ട് അവിടെ അമ്പലത്തിലെ ഫുഡും ഇതെല്ലാം കഴിച്ചിട്ട് അവിടെ എന്തോ പ്രത്യേക ചടങ്ങുണ്ട് ഈ മക്കളെ കൊണ്ട്. എനിക്ക് ശരിക്കും അറിയില്ല. അവിടെ പിന്നെ അമ്മമാരും കുട്ടികളൊക്കെ കൂടി ഫോട്ടോഷൂട്ടിന്റെ ഒരു സെക്ഷനായിരുന്നു. ഇതും കണ്ട് ഇറങ്ങുമ്പോൾ ഒരു അമ്മയും മോളൊക്കെ കൂടി ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കണതും അവരോട് അതിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഇതൊക്കെയാണ് ആറ്റുകാലമ്മയുടെ പൊങ്കാലയ്ക്ക് പോയ വിശേഷങ്ങൾ. Thank you.